പെട്ടെന്ന്.
പോവാ പോകുന്നു.
ഏയ്, തിരിഞ്ഞു. ഗ്ലോബൽ സ്കൂളിലെ കുട്ടി തിരിയും. സ്നാക്സ്. ആ, അമ്മ വരുന്ന. എത്രാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്? എത്രാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്? പെട്ടെന്നിട്ട്. Hi friends, welcome back to my channel. ഇന്ന് ശ്രേഷ്ഠ സ്കൂളിലോട്ട് തിരിച്ച് പോവുകയാണ്, UKGയിലോട്ട് അല്ലേ ശ്രേഷ്ഠ?
യാ.
ഇപ്പം 8:30-ക്കാണ് ശ്രേഷ്ഠ ഈ ക്ലാസ്. 12:30 വരെ. 3 ദിവസം ഉച്ച വരെ ഉള്ളൂ, 12:30 വരെ. അത് കഴിഞ്ഞിട്ട് 2:30 വരെയാണ് അവരുടെ സമയം, 8:30 മുതൽ 2:30 വരെ. പോവാം.
യാ.
പെട്ടെന്ന് പോ, സമയമായി. വാ, ഇത് വഴി പോ.
വഴിയാണ് എന്റെ ക്ലാസ്സിന്റെ വഴി.
ക്ലാസ്സിന്റെ വഴി സ്കൂളിൽ പോകുന്നു.
സ്കൂളിൽ പോണ വഴി.
പഠിക്കുമല്ലോ അല്ലേ നന്നായിട്ട്? അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. ടീച്ചേഴ്സ് അവിടെ കുട്ടികളെ റിസീവ് ചെയ്യാനായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പം അതുവരെ നമ്മൾ കൊണ്ടാക്കണം. അങ്ങോട്ട് അവർ വിളിച്ചിട്ട് പോകും. ശ്രേഷ്ഠ നിൽക്കേ. അങ്ങനെ ശ്രേഷ്ഠ അകത്ത് കയറി പോയിട്ടുണ്ട്. ടീച്ചേഴ്സ് അത് അങ്ങോട്ട് വിട്ടു. അപ്പോൾ അവർ കയറുന്ന ഭാഗത്താണ് അവരുടെ പഴയ സ്കൂളിലെ ടീച്ചേഴ്സ് നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് കുട്ടികളെ റിസീവ് ചെയ്യാനാണ് അവർ നിൽക്കുന്നത്. അവർക്ക് 9 മണിക്കാണ്. ആ ടീച്ചേഴ്സ് ഇവരെ കാണുമ്പോൾ ചിരിക്കണോ ചിരിക്കണ്ടേ എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. കുട്ടികൾക്കൊരു വിഷമം അത്, അവരുടെ പഴയ ടീച്ചേഴ്സ് അവരെ കാണുമ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത്. അങ്ങനെ ശ്രേഷ്ഠ അവളുടെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലോട്ട് പോയിട്ടുണ്ട്, UKG. പോയി കഴിഞ്ഞപ്പോൾ ഒരു വിഷമം. എന്റെ പുറകെ ഇനി വീട്ടിലെപ്പോഴും നടക്കുന്നതല്ലേ, അമ്മ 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 എന്ന് വിളിച്ച് വിളിച്ച് നടക്കും. 12:30 വരെ വെയിറ്റ് ചെയ്യും. ഇപ്പോൾ സമയം 12:30 ആകാൻ പോകുന്നു. മോളെ 12:30-ക്ക് സ്കൂളിൽ നിന്ന് വിടും. വേട്ടനുള്ള ഫുഡ് ഇവിടെ ക്വാർട്ടർ ഗാർഡിൽ ഏൽപ്പിച്ചിട്ട് മോളെ വിളിക്കാനായിട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ശ്രേഷ്ഠ മോളുടെ യൂണിഫോം കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെഡിയായെങ്കിൽ യൂണിഫോം വാങ്ങണം. പിന്നെ എന്തൊക്കെയാണ് സ്കൂളിൽ നടന്നത് വിശേഷങ്ങളൊക്കെ പോയി ചോദിക്കാം. ഇവിടെ ടൗൺഷിപ്പിന് വെളിയിലുള്ള കുട്ടികളെ കൊണ്ടുപോകാനുള്ള വണ്ടികളൊക്കെ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ മോളുടെ പഴയ സ്കൂളിലെ കുട്ടികളെല്ലാം ദാ ഓരോരുത്തരായിട്ട് വിളിച്ചുകൊണ്ട് പോകുന്നു. നമുക്കുള്ളിലോട്ട് പോകണം, അകത്ത് പോകണം ഇന്ന്. ഇവിടെയാണ് മോളുടെ ക്ലാസ്. അപ്പോൾ നമ്മളിവിടെ പോയി കുട്ടിയുടെ പേര് പറയുമ്പോൾ അവിടെ നിൽക്കുന്ന ടീച്ചേഴ്സോ അല്ലെങ്കിൽ ആയമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കുട്ടിയെ ഇങ്ങോട്ട് വിളിച്ച് വിടും. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ? ആ ദേവിയമ്മ ഒന്നോ? എന്താണ് വിഷമം? കുട്ടികളൊക്കെ ഫുഡ് കൊണ്ട് വിശക്കുന്നു. വിശക്കുന്നോ? നല്ല വിശക്കുന്നോ? ബാക്കിയുള്ളവരെല്ലാവരും ചോറ് കഴിച്ചോ? അപ്പം നീ നോക്കിക്കൊണ്ടിരുന്നോ?
ആ, വീട്ടിൽ പോയിട്ട് കഴിക്കാം. Okay okay. മോളുടെ യൂണിഫോം കിട്ടിയില്ല, നാളെ ആകുമായിരിക്കുമെന്ന് പറയുന്നു. Tailor stitching busy. അപ്പോൾ ശ്രേഷ്ഠയ്ക്ക് വിശക്കുന്നു, ശ്രേഷ്ഠയ്ക്ക് നല്ല വിശപ്പ്. കുട്ടികളൊക്കെ ഫ്രണ്ട്സൊക്കെ ചോറ് കൊണ്ടുവന്നു. 12:30 ആയതേ ഉള്ളൂ, അവരൊക്കെ കഴിച്ചു. അതുകൊണ്ട് കുഞ്ഞിന് വിശക്കുന്നെന്നാണ് പറയുന്നത്, അല്ലേ ശ്രേഷ്ഠ? യൂണിഫോം കിട്ടാത്തതിന്റെ സങ്കടം. ആ, വീട്ടിൽ പോയിട്ട് കഴിക്കാം ചോറ്.